നമസ്കാരം, എല്ലാവർക്കും അംബീസ് വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ആഢ്യൻപാറ വെള്ളച്ചാട്ടം കണ്ടിട്ട് പിന്നെ തേക്ക് മ്യൂസിയത്തിന്റെ അവിടേക്കാണ് വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോ ഒന്ന് കാണാം. തേക്ക് മ്യൂസിയത്തിന്റെ ഉള്ളിലോട്ട് കടക്കുമ്പോൾ ഫസ്റ്റിൽ തന്നെ കാണുന്നതാണിത്. നല്ല ഭംഗിയുണ്ട്. അതിന്റെ അടിയിലൊക്കെ ചെരുപ്പുകളൊക്കെ സൂക്ഷിക്കാം. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കടന്നു. തേക്ക് മ്യൂസിയം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് മിസ് ചെയ്യാൻ പാടില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. തേക്ക് മ്യൂസിയത്തിന്റെ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ തേക്കുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രങ്ങൾ, തേക്കിന്റെ ഉപയോഗങ്ങൾ, തേക്ക് കൊണ്ടുള്ള ഉപകരണങ്ങൾ, ഫർണിച്ചറുകൾ, ചാർട്ടുകൾ, ചിത്രങ്ങൾ, അങ്ങനെ കുറേ കാണാം. നമുക്ക് വീഡിയോ കാണാം.
ഈ കാണുന്നത് 450 വർഷം നിലനിന്നിരുന്ന തേക്കുമരം, അതിന്റെ ചുവട് ഭാഗമാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതൊന്ന് കണ്ടു നോക്കിക്കോ, അവിടെ ചരിത്രമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ മ്യൂസിയത്തിനുള്ളിൽ കുറേ കാണാനുണ്ട്. ഒരുവിധമൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മ്യൂസിയം ആരും മിസ് ചെയ്യരുത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെയൊക്കെ വന്ന് കാണണം.
Nilambur വരികയാണെങ്കിൽ നിർബന്ധമായിട്ടും മ്യൂസിയത്തിനുള്ളിലൊക്കെ ഒന്ന് പോയി കാണണം. ഇപ്പോഴത്തെ തലമുറ കുട്ടികൾക്ക് അറിയേണ്ടതായ കാര്യങ്ങളും അതുപോലെ പഠിക്കേണ്ടതായ കാര്യങ്ങൾ എല്ലാതും ഇതിനുള്ളിലുണ്ട്. അവർ കണ്ട് മനസ്സിലാക്കാനുള്ളതും പരമ്പരാഗത വിളവെടുപ്പ് ഉപകരണങ്ങൾ, താഴികക്കുടം, അങ്ങനെ കുറേ കാര്യങ്ങൾ കണ്ടിട്ടില്ലാത്തതും ഇനി കാണാൻ സാധ്യതയില്ലാത്തതുമായ കുറേ കാര്യങ്ങൾ ഇതിനുള്ളിൽ പഠിക്കാനുണ്ട്. അപ്പോൾ വീഡിയോ കാണാം.
കുറേ കാണാനുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കിൽ നമുക്കതൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. വീഡിയോ കാണുമ്പോഴാണ് ഇങ്ങനെ ഉള്ളതൊക്കെ ഞാൻ കണ്ടിരുന്നോ, എൻ്റെ മെമ്മറിയിൽ ഇല്ല തോന്നുന്നു. ഞാൻ ഫോട്ടോസ് വീഡിയോസ് എടുക്കുന്ന തിരക്കിലേ നമ്മളതിലാണ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ തേക്ക് മ്യൂസിയം കണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് കടന്നു. ഇനി കുട്ടികൾക്കുള്ള പാർക്കും ഇവിടെയൊക്കെ നടന്ന് കാണാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട്, നമുക്കതൊക്കെ ഒന്ന് കാണാം. നല്ല ഭംഗിയുണ്ടല്ലേ? രണ്ട് തവളകളും ചെസ്സ് കളിക്കുക, ആര് ജയിക്കും ആരെ തോൽപ്പിക്കും എന്നുള്ള ചിന്തയിലാണ്.
അടുത്തതായിട്ട് ജൈവ വിഭവ ഉദ്യാനം, ഇനി അതൊന്ന് കാണാം നമുക്ക്. മരങ്ങളുടെ വേരുകളും വള്ളികളൊക്കെ കൂട്ടി പണഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുന്ന കണ്ടില്ലേ.
പാർക്കിൽ വന്നപ്പോൾ കുട്ടികൾ ഊഞ്ഞാലിടാൻ കളിക്കൊക്കെ ചെയ്തു. 2-3 കുട്ടികളെ വന്നിട്ടുള്ളൂ. കുട്ടികൾക്ക് അതല്ലേ സന്തോഷം, കളിക്കുക, ഓടുക, ചാടുക, ഊഞ്ഞാലാടുക എന്നൊക്കെ പറഞ്ഞാലേ അവർക്ക് പിന്നെ വേറെ ഒന്നുമില്ല. പാർക്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടാണ് കുട്ടികളെ നമ്മൾ Tour വരുമ്പോൾ തന്നെ കൊണ്ടുവരിക.
വീഡിയോ കുറച്ച് ലെങ്ത് കൂടി, ഞാൻ ഒരിതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണാലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇതൊക്കെയാണ് തേക്ക് മ്യൂസിയത്തിലെ കാഴ്ചകൾ. ഞങ്ങൾ വീഡിയോസ് ഫോട്ടോസൊക്കെ കുറേയൊക്കെ എടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ തേക്ക് മ്യൂസിയത്തിൽ വരുമ്പോൾ തിങ്കളാഴ്ച അവിടെ തേക്ക് മ്യൂസിയം ലീവാണ്. അപ്പോൾ പരമാവധി വരുന്നവർ തിങ്കളാഴ്ച വരാതിരിക്കുക. കാരണം തിങ്കളാഴ്ച Tour വന്നു കഴിഞ്ഞാൽ നമുക്ക് തേക്ക് മ്യൂസിയത്തിൽ കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന bell icon all option click ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.